ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ടവർ പരസ്പരം വിവാഹം ചെയ്യുന്നതിലൂടെ മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു സംവിധാനം പൊതുവെ ഇന്ത്യയിൽ കാണപ്പെടുന്നുണ്ട്. ഗാന്ധിജിയൊക്കെ മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച ആളാണ്. അക്കാലഘട്ടത്തിലെ ജാതീയ വ്യവസ്ഥയാണ് അതിൻ്റെ കാരണം. നമ്മുടെ ഗവൺമെൻറ് പോലും മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ വിവിധ വിവിധ മതവിഭാഗങ്ങളിലുള്ള വിവിധ ജാതി വിഭാഗങ്ങളൊക്കെ ഒരു സത്യമാണ്. ഇതൊക്കെ ആ ജാതിയിലും മതത്തിലുള്ളവർക്ക് അതൊക്കെ അവരുടെ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ അവർ കാലാനുസരണമായി അവർ അനുവർത്തിച്ചു വരുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി അവർക്കത് വലിയ കാര്യമാണ്. നമുക്കതിനെ മതപരമായിട്ട് എടുക്കാം. ഒരു ഒരു പ്രത്യേക മതത്തിലുള്ള ഒരു പെൺകുട്ടി മറ്റ് ഇതര മതത്തിലുള്ള ഒരു യുവാവിനെ വിവാഹം കഴിക്കുമ്പോൾ കുടുംബത്തിൻ്റെ സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നില്ല. കുടുംബം അതിനെ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കുടുംബത്തിൻ്റെ മതവിശ്വാസം അല്ലെങ്കിൽ സമൂഹത്തോടുള്ള അവരുടെ ഒരു സമൂഹം എന്ത് വിചാരിക്കുന്നു എന്നുള്ള കാഴ്ചപ്പാടൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്ന് അവരെ തടയുകയാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ടാണ് മുസ്തഫ മനസ്സിലാക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ലവ് ജിഹാദ് എന്നിട്ടൊരു വിവാദമൊക്കെ വന്നു. ലവ് ജിഹാദ് വിവാദം എന്ന് പറഞ്ഞാൽ വ്യാപകമായിട്ട് ഇസ്ലാമിലേക്ക് മുസ്ലിം ചെറുപ്പക്കാരെ പ്രണയിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലെ പെൺകുട്ടികൾ മതം മാറുന്നു എന്നുള്ളതാണ് ഈ ലവ് ജിഹാദിൻ്റെ ഒന്നാമത്തെ ആക്ഷേപം. രണ്ടാമത് അവർ പറഞ്ഞത് ഇങ്ങനെ പ്രണയിച്ച് വിവാഹം ചെയ്ത പെൺകുട്ടികളെ മതം മാറ്റുന്നതോടൊപ്പം സിറിയയിലേക്കും ഇറാഖിലേക്കും അവരയക്കുന്നു എന്നുള്ളതാണ്. അത് നുണയാണ്, അതിൽ കാര്യമില്ല. കാരണം വെച്ചാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഈ നരേന്ദ്രമോദിയും ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ രാഷ്ട്രീയ റാലികളിൽ പറയും ലവ് ജിഹാദ് ഉണ്ടെന്ന്. പക്ഷെ പാർലമെന്റിൽ അങ്ങനൊരു സംവിധാനം ഇല്ല എന്നാണ്, ലവ് ജിഹാദ് ഇല്ല എന്ന് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയത്. ആ രീതിയിലേക്കൊന്നും ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നില്ല, പെൺകുട്ടികളെ പുറത്തേക്ക് എന്ത് ചെയ്യുന്നില്ല, വ്യാപകമായിട്ടൊന്നും എന്തായിട്ടില്ല ഇറാഖിലേക്കോ സിറിയയിലേക്കോ അയച്ചിട്ട് അവിടെ പോയിട്ട് അവർക്ക് പ്രത്യേകിച്ച് കാര്യമില്ല. ഇറാഖ് സിറിയക്കൊന്നും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അവിടെ കിട്ടിയിട്ട് കാര്യമില്ല. പക്ഷേ അതാണ് ഒന്ന് രണ്ടാമത്തെ ആരോപണം, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികളെ കടത്തുന്നു. പക്ഷെ ഒന്നാമത്തെ ആരോപണത്തിൽ ഒന്നാമത്തെ വിഷ ആരോപണം അത് പൊതുവെ എല്ലാവരും ബാധിക്കുന്ന വിഷയമാണ്. അതിപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത് മുസ്ലിം ചെറുപ്പക്കാരാണ് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നോക്കി നോക്കൂ, മുസ്ലിം പെൺകുട്ടികളെയും ഈ രീതിയിലേക്ക് അവർ പ്രണയിച്ച് മതം മാറുന്നുണ്ട്. അത് മതം മാറ്റുകയാണോ എന്നറിയില്ല, മതം മാറി മാറുന്നുണ്ട്, മതം ഉപേക്ഷിച്ച് ജീവിക്കുന്നുണ്ട്, സ്വന്തം മതത്തിൽ ഉറച്ചു നിന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് വിപ്ലവമാണ് അല്ലെങ്കിൽ കേൾക്കുമ്പോൾ രസമാണ്, പ്രണയം, പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല മതമില്ല ജാതിയില്ല എന്നൊക്കെ പറയുമ്പോഴും ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. രണ്ട് രീതിയിലുള്ള രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കും പല ഉത്തരേന്ത്യൻ സ്ഥലങ്ങളിലും ചില വർഗീയ കലാപങ്ങൾക്കൊക്കെ വരെ ഈ രീതിയിലേക്കുള്ള എന്താ പറയുക ഈ ഇതര മത വിവാഹങ്ങളൊക്കെ കാരണമായിട്ടുണ്ട്. കേരളത്തിൽ പോലൊരു സ്ഥലത്ത് ഒരു വർഗീയ കലാപം ഉണ്ടാവുന്നതിന് കാരണമായത് ഇതേ രീതിയിലുള്ള സംഭവമാണ്. ഒരു പെൺകുട്ടി ഒരു ഉത്സവ സ്ഥലത്തേക്ക് പോയി, അവിടെ പോയപ്പോൾ ഒരു ഇതര മതത്തിലുള്ള ചെറുപ്പക്കാരൻ ഒന്ന് പരിഹസിച്ചു അല്ലെങ്കിൽ എന്തോ ചെയ്തു, അതിനെ ചോദ്യം ചെയ്തു. ആ ആ ചോദ്യം ചെയ്തിട്ടുണ്ടായ സംഘർഷം, ആ സംഘർഷം പരസ്പരമുണ്ടായ സംഘർഷം ഉണ്ടല്ലോ, ആ സംഘർഷം വളർന്ന് വളർന്ന് പ്രത്യേക ഒരു കലാപമായിട്ട് മാറി. കോഴിക്കോട് മാറാട് കലാപത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു സംഭവം അതിൻ്റെ പശ്ചാത്തലത്തിലുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതൊന്നല്ല, ഇത് ഈ പറഞ്ഞ രീതിയിലുള്ള മിശ്ര വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ, ഇതര മതത്തിലുള്ളവർ പരസ്പരം അല്ലെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു മതവിശ്വാസിയായ ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കേണ്ടതുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പ്രായപൂർത്തിയായ ആർക്കും ഇഷ്ടമുള്ള പുരുഷനെ വിവാഹം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, മതം ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എങ്ങനെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൗമാരക്കാർ അല്ലെങ്കിൽ നമ്മുടെ യുവാക്കൾ എടുക്കുന്ന തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. പക്ഷെ നമ്മൾ പറഞ്ഞു വരുന്നത് അൾട്ടിമേറ്റ് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ല പറയുന്നത്, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിൽ ഏറ്റവും അവളുടെ തണലായി നിൽക്കുക അവളുടെ മാതാപിതാക്കളാണ് എന്നാണ് എൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതാനുഭവത്തിൻ്റെ ഒരു ബോധ്യത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളും പിന്നിടാനുണ്ട്. ഇപ്പോൾ ഈ കൗമാരപ്രായത്തിൻ്റെ ഒരു ചാബല്യം അല്ലെങ്കിൽ ഒരു ആവേശത്തിൻ്റെ ഭാഗമായി ഇഷ്ടമുള്ള ഒരു പുരുഷനെ സ്വീകരിക്കുന്നു, മാതാപിതാക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് മാതാ കുടുംബത്തെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് മറ്റൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. പക്ഷേ അവിടെ ഉണ്ടാവുന്ന അത് ഒരു തൊണ്ണൂറ് ശതമാനവും നല്ല രീതിയിലല്ല അതിൻ്റെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു പെൺകുട്ടി അതേത് മതവിശ്വാസിയാവട്ടെ, അവളുടെ ജീവിതത്തിൽ ഏറ്റവും അവൾക്ക് വേണ്ടത് അവളുടെ മാതാപിതാക്കളുടെ പിന്തുണയാണ്, പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം മാതാപിതാക്കളുടെ വിശ്വാസത്തെ, അവരുടെ കാഴ്ചപ്പാടിനെ, അവരുടെ നിലപാടിനെ, അവരുടെ ബോധ്യത്തെ, അവരുടെ ചിന്തകളെ എല്ലാം തകർത്തുകൊണ്ട് നമ്മൾ ഒരു പ്രായപൂർത്തിയായി എന്നതുകൊണ്ട് തന്നെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയവരെ ഉപേക്ഷിച്ചുകൊണ്ട് പോകുമ്പോൾ അതൊരു തെറ്റായ തീരുമാനമായി മാറുമ്പോൾ സ്വയം നമുക്ക് റിഗ്രറ്റ് തോന്നുന്ന പല അനുഭവങ്ങളാണ് പല പെൺകുട്ടികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കാണുന്നത്. ഇതിൽ മതം എന്നുള്ളത് മതം എന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കി സ്വീകരിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. നമുക്ക് ആർക്കും അങ്ങനെ പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറാനുള്ള അല്ലെങ്കിൽ സ്വീകരിക്കാനുള്ള സാഹചര്യങ്ങളും അതൊക്കെ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ യുക്തിപരമായ ആ കുട്ടി അവരുടെ ചിന്താശേഷിയാണ് കാണിക്കുന്നത്. പക്ഷേ വിവാഹത്തിൻ്റെ ഭാഗമായി, പ്രണയത്തിൻ്റെ ഭാഗമായി സ്വന്തം മതം ഉപേക്ഷിക്കാൻ ഒരു ചെറുപ്പക്കാരൻ വരൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അവിടെ സ്ത്രീയുടെ അടിമത്തമാണ്, സ്ത്രീയിലെ വിധേയത്വമാണ് അവിടെ വെളിവാകുന്നത്. അതായത് ഒരു യുവാവിനെ പ്രണയിച്ച് പ്രണയിക്കുമ്പോൾ മതം തടസ്സമല്ല. പക്ഷെ വിവാഹം ചെയ്യുമ്പോൾ നിന്നെ ഞാൻ വിവാഹം ചെയ്യണമെങ്കിൽ നീ എൻ്റെ മതം സ്വീകരിക്കണമെന്ന് ഭാവിവരൻ അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന യുവാവ് പറയുകയാണെങ്കിൽ അതിലൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം തന്നെയാണ് എല്ലാ വിഭാഗം മാതാപിതാക്കളെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അത് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ രീതിയിൽ ഒരു തെറ്റായ പദം ഉപയോഗിച്ചുകൊണ്ട് അതിനെ സംഘപരിവാർ സംഘടനകളും മറ്റും പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും പല മാതാപിതാക്കൾക്കും തങ്ങളുടെ മക്കൾ തങ്ങളുടെ ആചാരങ്ങളിൽ നിന്ന് തങ്ങളുടെ വിശ്വാസങ്ങളിൽ നിന്ന് മാറി ഇതര വിശ്വാസത്തിലേക്ക് സ്വീകരിക്കുന്നത് ബുദ്ധിമുട്ടായൊരു സാഹചര്യമാണുള്ളത്. ഇത് പെൺകുട്ടികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടുള്ള പക്വതയോടുകൂടിയുള്ള അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി മിശ്രവിവാഹത്തെ ഒരു ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യം മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും എന്താണ് ആ മിശ്രവിവാഹം കൊണ്ട് ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം മനസ്സിലാക്കാതെ മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട്, മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു വിവാഹ ജീവിതം ഒരു ഒരു തരത്തിലും ക്രിയാത്മകമായ പോസിറ്റീവായ ഒരു റിസൾട്ടായിരിക്കില്ല ഉണ്ടാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.